Rahul മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ ശരിക്കും പ്രതിരോധത്തിലാകുന്നത് UDF എന്ന സംവിധാനമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഗതി നിർണ്ണയിക്കുന്ന വിഷയമായി ഇനി ഈ കേസ് മാറും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്തു, മാറ്റി നിർത്തി എന്നൊക്കെയുള്ള വാദം ഉയർത്തി ഇനി എന്തായാലും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. കാരണം നടപടി എടുത്തു എന്ന് പറഞ്ഞവർ തന്നെയാണ് പാലക്കാട്ടേക്ക് മാങ്കൂട്ടത്തിലിനെ ആനയിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറക്കിയിരുന്നത്. കെ സുധാകരൻ ഉൾപ്പെടെയുള്ള ഉന്നത നേതാക്കള് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ച് രംഗത്ത് വന്നതും കോൺഗ്രസിനെ വെട്ടിലാക്കുന്നതാണ്. മുഖ്യമന്ത്രിക്ക് യുവതി നേരിട്ട് പരാതി നൽകി തെളിവുകൾ കൈമാറിയതോടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്തതാണ് എന്ന് പറഞ്ഞ് KPCC അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള നേതാക്കള് രംഗത്ത് വന്നത് അറസ്റ്റ് ഉറപ്പാവുകയും വിഷയം കൈവിട്ടു പോകും എന്നുറപ്പാവുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ്. പരാതി ലഭിച്ച ഉടനെ തന്നെ ADGP വെങ്കിടേഷിനെ വിളിച്ചു വരുത്തിയാണ് മുഖ്യമന്ത്രി നടപടിക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തി പോലീസ് അറസ്റ്റിലേക്ക് കടന്നാൽ അത് രാഷ്ട്രീയമായി ഇടതുപക്ഷത്തിന് വലിയ ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ വിലയിരുത്തുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത്തരം നടപടി ഗുണം ചെയ്യും. യഥാർത്ഥത്തിൽ ഈ നടപടി രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചു വാങ്ങിയതാണ്. ആരോപണവും അന്വേഷണവും നടക്കുമ്പോൾ തൽക്കാലം പൊതുമണ്ഡലത്തിൽ നിന്നും മാറി നിന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അതിജീവിത ഇത്തരമൊരു പരാതി നൽകുമായിരുന്നില്ല. എന്നാൽ അത് ചെയ്യാതെ വീണ്ടും പരസ്യമായി താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയുകയും മറ്റുള്ളവരെ അപഹസിക്കുകയും ചെയ്ത നിലപാടാണ് രാഹുൽ ചെയ്തിരുന്നത്. മാത്രല്ല, രണ്ട് സിനിമാ നടിമാരെ പാലക്കാട്ടേക്ക് കൊണ്ടുവന്ന് ഭവന പദ്ധതിയുടെ തറക്കല്ലിടൽ നടത്തിയതും നടിമാരുമായി അടുത്തിടപെടുന്ന ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചതും എല്ലാം അതിജീവിതയെ പ്രകോപിപ്പിച്ചിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.